Babys vlog ഏഞ്ചൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. തിങ്കളാഴ്ച രാവിലെയുള്ള കാഴ്ചയാണ് കൂട്ടുകാരെ. രാവിലെ പത്ത് മണിക്കുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. രാവിലെ മീൻ നല്ല കുറവായിട്ടുള്ള ഒരു കാഴ്ചയാണ്. രാവിലെ
രണ്ടായിരം രണ്ടായിരം രൂപ. ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് അമ്പത് അമ്പത് തൊള്ളായിരം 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 അമ്പത് അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത് രണ്ടായിരം അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് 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 രണ്ടായിരത്തി മുന്നൂറ് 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 രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി മുന്നൂറ്റി ആയിരത്തി നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് രൂപ ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്
വിളി
ആയിരത്തി നാനൂറ്
ഇരുന്നൂറ് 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 മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്
കൊണ്ടുവരും വേണ്ട. അത് വിളിച്ചേ.
ഇത്
കടിച്ചല്ലേ?
ഇത് മുള്ളു പഠിച്ചോന്ന് ചെയ്യാൻ ആയിരത്തി
അത്രയും മതിയാ?
ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത്
തന്നില്ല പൈസ. നിങ്ങൾ ബക്കറ്റാ കവറ തരി.
മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ് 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 രൂപ എണ്ണൂറ് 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 കൂട്ടിയുണ്ടോ?
എഴുന്നൂറ് രൂപ എഴുന്നൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അമ്പത് അമ്പത് രണ്ട് വിളി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രണ്ട് വിളി അറുന്നൂറ് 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 രൂപ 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 അറുന്നൂറ് കൂട്ടിയുണ്ട്. പൈസ അവിടെ.
ഇവർ നാനൂറ് രൂപ നാനൂറ് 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 മുന്നൂറ് രണ്ട് പേര് മുന്നൂറ് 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 മുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് രണ്ട് പേര് നാനൂറ് രണ്ട് പേര് നാനൂറ് നാനൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ്റമ്പത് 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 രൂപ നാനൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
മുന്നൂറ് വിളി.
രണ്ടായിരം രൂപ രണ്ടായിരം കൂട്ടിയുണ്ടോ? രണ്ട് നാനൂറ്റമ്പത്. ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, അമ്പത്, അറുന്നൂറ്, രണ്ട് വിളി, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, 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 എഴുന്നൂറ്, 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 ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, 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 അമ്പത്. കുട്ടിയുണ്ടോ? ആയിരത്തി എഴുന്നൂറ്റമ്പത് ഇതല്ലേ?
രാവിലെ പത്ത് മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ് കൂട്ടുകാരെ നമ്മൾ കണ്ടത്. ഇനി ഉച്ചയ്ക്ക് ശേഷം മീനുകൾ വരികയെന്നുണ്ടെങ്കിൽ അതൊരു നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. വീഡിയോ കണ്ട് കൂട്ടുകാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷമായി അടുത്തൊരു വീഡിയോയിലേക്ക് ഇനി തുടർന്ന് കാണുന്നതായിരിക്കും.